ഓ,
ഹാ, ഒന്ന് റെസ്റ്റ് എടുക്കാം. ഉം. ഉം. എന്നാലും അവൻ്റെയൊക്കെ ഒരു ഭാഗ്യം.
എന്താടാ?
താഴെ കണ്ടില്ലേ?
എന്ത്?
ആ, നമ്മളിങ്ങനെ.
ഉം.
ഉം.
ഒന്ന് വാടാ, വാ.
എന്താ ഇത്? നല്ല കനമുണ്ടല്ലോ.
ഉം.
ഓട്ടയുണ്ടല്ലോ ഇതില്. ടാ, ഇത് സ്വർണ്ണാടാ. സ്വർണ്ണല്ലേ?
അളിയോ, ഈ പാത്രങ്ങൾ എടുക്കാനാണോ നമ്മൾ ഇതുവരെ വന്നത്?
ഈ പഴയ പാത്രങ്ങൾ എടുക്കാനാണെച്ചാൽ ഇല്ലം മുഴുവൻ മുട്ടുകാലഴഞ്ഞ് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പുറത്തെ വാസുവേട്ടൻ്റെ വീട്ടിൽ പോയി എടുത്തൂടെ?
രഘുവിനെ അങ്ങനെ ആരും കൊച്ചായി കാണണ്ട. ആ തീർച്ചയായും അവൻ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടിട്ടുണ്ടാവും.
ഇനി എന്ത്?
ഇവിടെ ഈ കിണ്ടിയും കോളാമ്പി ഉള്ളത് തോന്നണു.